ഹലോ നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ മത്തിപ്പണിയാണ് ഇന്ന് രാവിലെ പുതിയാപ്പ ഹാർബറിൽ മത്തിന്റെ പണിയാണ്. മത്തിയാണ് കേട്ടോ, ചെറുമത്തിന്റെ പണിയാണ്, ചെറുമത്തിയാണ് കേട്ടോ. കംപ്ലീറ്റ് പൊടിക്ക് കയറി പോവാണ്. ഇതാണ് നമ്മളെ, ഇതൊക്കെ നമ്മളെ കൂട്ടുകാരാട്ടോ, ഇതൊക്കെ നമ്മളെ പുതിയാപ്പയിലെ ആൾക്കാരാണ്. ഫുള്ള് മത്തിപ്പണിയാണ്, ഒരുപാടുണ്ട്, എല്ലാത്തിനും നിറഞ്ഞു കിടക്കാണ്. ഒക്കെ പൊടിക്കുള്ള പൊടിക്കുള്ള മത്തിയാണ്. ഇതൊക്കെ പൊടിക്കാൻ പോവാ, വളത്തിന് പൊടിച്ചിട്ട്. ഒക്കെ ഫുള്ള് മത്തിയാണ് കേട്ടോ. പുതിയാപ്പ ഹാർബറിലാണല്ലേ, കണ്ടില്ലേ, പുതിയാപ്പ ഹാർബറാണ്. അപ്പൊ നമ്മൾ പുതിയാപ്പ ഹാർബറിൽ വന്നതാട്ടോ. എൻ്റെ ജോലി സംബന്ധമായിട്ട് ഞാൻ രാവിലെ അവിടെ വരും, മീനെടുക്കാൻ വരുന്ന. അപ്പോൾ അതിൻ്റെ ഒപ്പരം ഒരു വ്ളോഗും. ഇതാണ് എല്ലാം ചെറിയ മത്തിയാണ്, ഒക്കെ ചെറിയ മത്തിയാട്ടോ, ചെറിയ മത്തിയാണ്. മത്തി എടുക്കട്ടെ, മത്തി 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 ഇതാ കണ്ടില്ലേ, ഇതാണ് ഇവിടെ പറയും നെറ്റ് മത്തി. കുറച്ചായിട്ട് എടുക്കാം. ആ ഇത് ചന്തു, ചന്തുവിനെ തോപ്പിക്ക രാവിലെ മക്കളെ പറയടാ. ആ എടുത്തരാ സിദ്ദീഖ്, ഇപ്പൊ എടുത്തരാ. ഇത് കട്ട് ചെയ്താ, ഇത് പോവാണ്, വീഡിയോ പോവാണ്. ഇത് നാളെ കാണാം, എനിക്ക് എന്നെ കാണാം. ഓ എന്റെ ഉണ്ട്, ഇപ്പൊ ഞാൻ എടുത്തിട്ട് വരാം. ഇവിടെ ഒക്കെ ഫുള്ള് മത്തിന്റെ പണി കേട്ടോ, മത്തിപ്പണി മത്തിപ്പണി മൊത്തം മത്തിപ്പണിയാ. മത്തി പാക്കിങ്, മത്തി ഒക്കെ പൊടിക്കാൻ വേണ്ടി പോകട്ടോ, വളത്തിന് വേണ്ടിയിട്ടാണ്, കോഴിവളം അങ്ങനെ അതൊക്കെ പോകുന്നതാണ്. ചെറിയ മത്തിയാണ്, ചെറിയ മത്തി. ഇത് ഇന്നലെ സിനിമയിലെ എടുത്ത ആൾക്കാരാണ്. ചെറിയ മത്തി കേട്ടോ. ഇവിടെ മത്തി ഉണ്ടെങ്കിലേ, മത്തിയൊക്കെ ഉണ്ടെങ്കിലേ ഹാർബർ ഉഷാറാവുള്ളൂ. ഇവിടെ ബോട്ടാര്, ഇങ്ങോട്ട് ബോട്ടാരാ പണി. ഇപ്പൊ തന്നെ വീണേനെ. ഇവിടെ കാണിച്ചില്ല, പാക്കിങ് കാണിച്ചില്ല. നമ്മളെ ലോയിക്കാരൻ കേട്ടോ, ഒരു ഹൈ പറഞ്ഞടാ ലോയിക്കാരാ ചക്കരെ. ഇവിടെ മത്തി പാക്കിങ്, മത്തി കയറ്റുന്നതൊക്കെ കാണിച്ചുതരാം. ഇത് അവിടുന്ന് മത്തി കൊണ്ടുവന്നിട്ട് തൂക്കിയിട്ട് കയറ്റുന്നതാണ്. ഇത് പൊടിക്കാനല്ലേ ഇതിനോ ചേട്ടാ, പൊടിക്കുമെന്ന്. ഐസ് ഐസ് മീനാട്ടോ ഇത്, ഇരുപത്തഞ്ച് കിലോ ഐസ് മീനാണ്. ഇത് നല്ല ഫ്രഷ് മത്തിയാ. ഇതൊക്കെ നമ്മളെ തൽക്കാരൊക്കെ നമ്മളെ ലോയിക്കാരാണ്, അതൊക്കെ ഇവിടുത്തെ ആ ഒക്കെ ലോയിക്കാരാണ്. ഇത് ഐസ് ഐസ് മീനാണ്, ഇരുപത്തഞ്ച് കിലോ ഓരോ മാർക്കറ്റിലേക്ക് കയറ്റി പോകുന്നതാണ്. ഒരേ ഹായ് പറയൂ മക്കളെ, ഒരേ ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ് പറയൂ. ഇതൊക്കെ നമ്മളെ നമ്മളെ എല്ലാം സ്ഥിരം കാണുന്ന ആൾക്കാരാട്ടോ. അങ്ങനെ മത്തിപ്പണിയാണ്, ഫുള്ള് മത്തിപ്പണി. മത്തിണ്ട്. ഏ മത്തിപ്പണിയാണ്, ഫുള്ള് മത്തിപ്പണി കേട്ടോ. മത്തി ഉണ്ടെങ്കിലേ ജോലി കൂടുതലുണ്ടാവുള്ളൂ ആൾക്കാർക്ക്. ജോലി കിട്ടണമെങ്കിൽ മത്തി തന്നെ വരണം. മത്തി വന്നാലേ ജോലിയുള്ളൂ. ഒരുപാട് മത്തി വരുമ്പോൾ ഒരുപാട് അങ്ങ് വരും. അപ്പൊ എല്ലാ പണിക്ക് ആൾക്കാർക്കും പണി ജോലി ഉണ്ടാവും. ഇത് ഇത് വളത്തിന് പോകുന്ന കേട്ടോ. ഇത് പിടിക്കാൻ നേരത്തെ കണ്ടത് ഐസാണ്. ഇത് വളത്തിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇത് ഗോവക്ക് കയറ്റി പോകുന്നതാണ്. നമ്മളെ കെ ആർ പിന്റെ മത്തിയാ, രാജേന്ദ്രേട്ടൻ്റെ മത്തിയാണ്. ഇതൊക്കെ പാക്ക് ചെയ്ത് ഇരുപത്തി കിലോ വിൽക്കാൻ കൊണ്ടുവന്ന മത്തി കേട്ടോ. മത്തി തന്നെ ഫുള്ള് മത്തി. മത്തിയാണ് ഇന്നത്തെ താരം, കുഞ്ഞൻ മത്തി. ഇരുപത്തഞ്ച് കിലോ പാക്ക് ചെയ്യുന്ന കാണിച്ചു തരാം. ഒരു വീഡിയോ എടുക്കാം. ഇരുപത്തഞ്ച് കിലോ പാക്ക് ചെയ്യാണ്. സെൽഫിയിലാണ് വീഡിയോ ആണ്, എല്ലാവരും വീഡിയോ എടുക്കാം. ഇരുപത്തഞ്ച് കിലോ പാക്ക് ചെയ്യാണ്. ബോക്സ് എടുക്കാം. മുപ്പത്തൊന്ന് അല്ലേ? മുപ്പതില്ല അല്ലേ?
ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത് കിലോ, നാല് കിലോ ബോക്സ് അല്ലേ?
ഇരുപത്തൊമ്പത് ചില്ലറ.
ആ, അപ്പോൾ ഇരുപത്തഞ്ച് കിലോ മീനുണ്ടാവും. നാല് നാല് കിലോ. അല്ല, ഇവിടെ മുതലാളി ഞാൻ അപ്പളാ കണ്ട്. ഇതാണ് ഇവിടുത്തെ മുതലാളി, ഞാൻ കണ്ടില്ല. അപ്പോൾ മത്തിയാണ്, ഫുള്ള് മത്തിയാട്ടോ. മത്തിച്ചാകരയാണ്, മത്തിച്ചാകര, മത്തിച്ചാകര, ഫുള്ള് മത്തിയാണ്. എല്ലാത്തിനും മത്തിയാ. കണ്ടില്ലേ മത്തി കണ്ടില്ലേ? വ്യൂ നോക്കൂ, മത്തി നോക്കൂ, ബോട്ടുകൾ. ഫേസ്ബുക്ക് ഫേസ്ബുക്കിലാ ബ്ലോഗാണ്, ചെറിയ ബ്ലോഗ്, ചെറിയ ബ്ലോഗാണ്. ഇതവിടെ മീൻ വിൽക്കുന്ന ആളാട്ടോ, നമ്മൾ കേൾക്കാനാണ്. ഫേസ്ബുക്കിലിടാൻ വേണ്ടിട്ടാട്ടോ. ഫുള്ള് മത്തി ഇപ്പം വന്നതാട്ടോ. ഈ മത്തി മത്തി കണ്ടില്ലേ, ഇപ്പൊ വന്ന് കയറിയ മത്തിയാ. മത്തിച്ചാകര, മത്തിച്ചാകര, കുഞ്ഞൻ മത്തിച്ചാകര, കുഞ്ഞൻ മത്തിച്ചാകര അല്ലേ? മത്തിയതാ, ഇതൊക്കെ മത്തിയാണ്, ഫുള്ള് മത്തി. ഇന്ന് മത്തിയുടെ വിശേഷങ്ങളാണ്, ഫുള്ള് മത്തി. വേറെ മീനൊന്നുമില്ല. വേറെ മീൻ വന്നിട്ടുണ്ടെങ്കിൽ വേറെ മീനൊക്കെ എടുത്തിടായിരുന്നു. മത്തിക്കളിയാണ്. മത്തി ഉണ്ടെങ്കിലേ ജോലിയുള്ളൂ കുറെ ആൾക്കാർക്ക്, അങ്ങനാണ്. ഒക്കെ മത്തി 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 മത്തി, നല്ല മത്തിയാട്ടോ, അടിപൊളി മത്തിയാണ് അല്ലേ? സൂപ്പർ മത്തിയാ. ഒക്കെ ഒരുപാട് തൊഴിലാളികൾ പണിയെടുക്കുന്നു മത്തി കൊണ്ടിട്ട്. തലവിളി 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 വിളി വിളി തുലവിളി. ആ ചേട്ടാ, മത്തിയാണ് മത്തിയാണ് മത്തിയാണ്. വലിയ മത്തി, വലിയ മത്തി, വലിയ മത്തി കാണിക്കേ. ആ വലിയ മത്തി, ഓ ചുന്നം മത്തി കുറച്ച് വലിയ മത്തി കിട്ടി.
ലീവ് എന്താ പറഞ്ഞ?
ഇപ്പൊ വരാടാ, എടുത്തരാം ഞാൻ ഞാൻ ഇപ്പൊ എടുത്തരാം. റഫീഖൊക്കെ എത്ര വീഡിയോയിലുണ്ടെന്നറിയോ?
നാനൂറ് പോലാണ് നാലമ്പ.
എവിടെ എവിടെ മീനിന്റെ പൈസ കുഞ്ഞു പോലെ പൈസ ഉണ്ട്. ഒരു നെറ്റ് കൂടെ പത്ത് നെറ്റ് ആരും അതാരും കൊണ്ടേ.
ഇതൊരു മുന്നൂറ്, ഒരു ഇരുന്നൂറ്. അതിനാളുടെ ഇവിടെ
തൊള്ളായിരത്തി നോട്ട് അടിച്ചില്ല.
പല്ലിക്കോര പല്ലിക്കോര പല്ലിക്കോര, ഇതാണ് പല്ലിക്കോര എന്ന് ഇവിടെ പറയട്ടോ. ഇവിടെ ഇതിന് പല്ലിക്കോര എന്നറിയാം. മത്തിപ്പണി മത്തിപ്പണിയാണ് എല്ലാവർക്കും കാണിച്ചു തന്നിട്ടോ. മത്തി ഉണ്ടെങ്കിലേ ജോലി ഉണ്ടോന്നോ, കുറേ ആൾക്കാർക്ക് ജോലി ഉണ്ടാവും. മൊത്തം ആൾക്കാർക്ക് മത്തി ഇങ്ങനെ ചൊരിഞ്ഞ് ചൊരിഞ്ഞ് ഇടാണ്. എന്താ മത്തി! ഇതാ ഇന്നലെ വീഡിയോയിൽ വന്ന ആളെന്നും വീഡിയോയില് ഫുള്ളുകൾ വീഡിയോയിലാ. മത്തി ലോഡാണ് കേട്ടോ, ലോഡാണ്. ഓട്ടല്ല വീഡിയോ ആടാ. ഇല്ല, എന്റെ മോൻ വന്നില്ല. ഇല്ലല്ല.